ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, ഇന്ന് പലരുടെയും സങ്കടം സമാധാനം നഷ്ടപ്പെടുന്നു. കുടുംബത്തിൽ സമാധാനമില്ല, സ്വന്തം ജീവിതത്തിൽ തന്നെ ഒരു അസമാധാനക്കേടിൻ്റെ അവസ്ഥ, എപ്പോഴും ഒരു പരാജയത്തിൻ്റെ ഒരു വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മളുടെ സാമീപ്യം മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഇന്ന് കർത്താവ് പറയുന്നു, നിങ്ങൾ ഈ ഭൂമിയിൽ സമാധാനം കൊടുക്കണം, സമാധാനം സ്ഥാപിക്കണം. അങ്ങനെ സമാധാനം കൊടുക്കാനും സമാധാനം സ്ഥാപിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ കർത്താവ് നമ്മളെ വിളിക്കുന്നൊരു പേരുണ്ട്, ദൈവപുത്രന്മാർ എന്ന് പറഞ്ഞ ദൈവമക്കൾ. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായം ഒൻപതാമത്തെ തിരുലിഖിതം, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഈശോയെ, എൻ്റെ ഹൃദയത്തിലും എൻ്റെ ജീവിതത്തിലും അവിടുത്തെ സമാധാനം നൽകണം. ആ സമാധാനം ലോകത്തിലേക്കും കുടുംബത്തിലേക്കും ഞാൻ കണ്ടുമുട്ടുന്നതിലേക്കും ആ സമാധാനം കൊടുക്കുവാൻ എനിക്ക് സാധിച്ചാൽ കർത്താവ് ഏറ്റവും വലിയ കാര്യമായി. ഒപ്പം ഇന്ന് ഞാൻ എൻ്റെ നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ, ആവശ്യങ്ങൾ, ഞാൻ കടന്നു പോകുന്ന കൈപ്പേറിയ വഴികൾ അറിയാം, അതെല്ലാം ഈശോയെ മധുരമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.